Hello friends, welcome to Niya Talks. ഇന്നത്തെ സബ്ജക്റ്റ് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, പ്രഗ്നൻസിയിൽ എങ്ങനെ മൊബൈൽ യൂസ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. വീഡിയോയിലോട്ട് പോകും മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. നമ്മൾ ഡെയിലി ചെയ്തു വരുന്ന ഒരു കാര്യം പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്കത് പറ്റില്ല. നമ്മൾ അത് വീണ്ടും തുടരുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് പ്രഗ്നൻസി ടൈമിൽ ഫോൺ യൂസ് ചെയ്താലുള്ള ദോഷം എന്നതാണ്. ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് 3 കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നു. 2, അധിക നേരം ഇരുന്ന് ഫോൺ യൂസ് ചെയ്യുമ്പോൾ നടുവേദനയുടെ ആരംഭം ആവുന്നു. 3, കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ അത് ബാധിക്കുന്നു. ഇത് മൂന്നുമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അതിനാൽ ഫോണിൻ്റെ ഉപയോഗം നമുക്ക് കുറയ്ക്കാം. ഇനി എങ്ങനെ നമുക്ക് ദോഷമില്ലാതെ ഫോൺ ഉപയോഗിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. ഫോൺ വിളിക്കുമ്പോൾ ഹെഡ്ഫോൺ നിർബന്ധമായിട്ടും ഉപയോഗിക്കുക. നെറ്റ് യൂസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ആവശ്യം കഴിഞ്ഞ് നെറ്റ് ഓഫാക്കിയിടുക. വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പൂർണ്ണമായിട്ടും ഓഫാക്കുക. എപ്പോഴും കയ്യിൽ ഫോൺ കൊണ്ട് നടക്കാതിരിക്കുക. ഡ്രസ്സിൻ്റെ പോക്കറ്റിൽ ഫോൺ ഇടുന്ന ശീലമുണ്ട് എങ്കിൽ അതും മതിയാക്കുക. നിങ്ങൾ ഒരാളെ കോൾ വിളിക്കുമ്പോൾ അവർ കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം ഫോൺ ചെവിയിൽ വെക്കുക. ഉറങ്ങുന്ന സമയം ഫോൺ അടുത്ത് വെച്ച് കിടക്കാതിരിക്കുക. ഒരു ദിവസം 1 മണിക്കൂർ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പം സംഭവിക്കുന്നില്ല. അതിനാൽ ഓരോ 1 മണിക്കൂർ ആകുമ്പോഴും 10 മിനിറ്റ് ഫോൺ യൂസ് ചെയ്യുക. അതൊരു പരിഹാര മാർഗമാണ്. എന്തെങ്കിലും പ്രോഗ്രാം കുറച്ച് സമയം കാണണമെന്ന് തോന്നിയാൽ ഡൗൺലോഡ് ചെയ്തിട്ടതിന് ശേഷം ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കുക. എന്നിട്ട് ആ പ്രോഗ്രാം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് കാണാവുന്നതാണ്. ആൻഡ്രോയിഡ് ഫോൺ പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്ന് മനസ്സുള്ളവർ നോർമൽ ഫോൺ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ലാൻഡ് ഫോൺ കണക്ഷൻ ഉണ്ടെങ്കിലും അതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫോൺ ചാർജിലിട്ടുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ 20% താഴെ ചാർജ് ഉള്ളപ്പോഴും ഉപയോഗിക്കാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിധിവരെ ഫോൺ ഉപയോഗിക്കുമ്പോൾ റേഡിയേഷൻ ഏൽക്കാതിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും റേഡിയേഷനെ കുറിച്ചും മറ്റു കാര്യങ്ങളും എല്ലാം അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വിശദമായിട്ട് പറയാത്തത്. കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് നിങ്ങൾക്കത് ഫോളോ ചെയ്യാനും വളരെ സഹായിക്കും. അപ്പം നിങ്ങൾക്ക് വിശദമായിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും ഇതിനെ വിശദീകരിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻറ്റ്സിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് നല്ലൊരു ഇൻഫർമേഷനായിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ.